കൃത്യസമയത്ത് ഉറങ്ങാൻ കട്ടിലിൽ പോയി കിടന്നാലും ഉറക്കം വരില്ല. അതിനുശേഷം ഏഴല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഉറങ്ങിയിട്ട് എഴുന്നേറ്റാലും ക്ഷീണവും മന്ദതയും അസ്വസ്ഥതയുമാണ്. നിങ്ങളിൽ പലരും ഇതേ സാഹചര്യം അനുഭവിക്കുന്നവരാകാം. ശരിക്കും ഇതിന് കാരണം നിങ്ങളുടെ ശരീരത്തിന്റെ സ്ഥിതി ആയിരിക്കില്ല, നിങ്ങളുടെ ബെഡ്റൂമിന്റെ പരിസ്ഥിതിയാണ് കുറ്റക്കാരൻ. നിങ്ങളുടെ റൂമിലുള്ള നിത്യവും ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ രഹസ്യമായി നിങ്ങളുടെ ഉറക്കത്തെ അലോസരപ്പെടുത്തുന്നുണ്ട്. വെളിച്ചം, ഗന്ധം, ഉപകരണങ്ങൾ മുതൽ തലയിണ വരെ ബെഡ്റൂമിന് ഉള്ളിലെ പല സാധനങ്ങളും രഹസ്യമായി നിങ്ങളുടെ ബ്രെയിനിനെയും ശരീരത്തെയും ഉറക്കത്തെയും ബാധിക്കുന്നു. ഒളിഞ്ഞിരുന്ന് നിങ്ങളുടെ ഉറക്കത്തെ ശല്യപ്പെടുത്തുന്ന ബെഡ്റൂമിലുള്ള സാധനങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അവ ഏതൊക്കെയെന്ന് അറിഞ്ഞാൽ സ്വസ്ഥമായി വിശ്രമിക്കുകയും നല്ല ശക്തിയോടും ആരോഗ്യത്തോടും രാവിലെ എഴുന്നേൽക്കുകയും ചെയ്യാം. ഒന്നാമത്തേത് സ്മാർട്ട് ഫോണാണ്. നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന പ്രധാന സാധനമാണ് നിങ്ങളുടെ ഫോൺ. നമ്മെ ഉറങ്ങുവാൻ സഹായിക്കുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. മൊബൈൽ സ്ക്രീനിൽ നിന്ന് വരുന്ന നീലപ്രകാശം മെലാറ്റോണിന്റെ ഉൽപാദനത്തെ ബ്ലോക്ക് ചെയ്യും. നിർത്താതെ ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ കൂടുതൽ പ്രവർത്തിക്കുകയും നിങ്ങളുടെ ആകാംക്ഷ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. മൊബൈലിലെ നോട്ടിഫിക്കേഷനും വൈബ്രേഷനും പോലും ഉറക്കത്തിനിടയിലെ തടസ്സപ്പെടുത്തലാണ്. അതുകൊണ്ട് നല്ല ഉറക്കത്തിനായി നിങ്ങൾ കിടക്കുവാൻ പോകുന്ന സമയത്തിന് അരമണിക്കൂർ മുൻപ് മൊബൈൽ ഉപയോഗം അവസാനിപ്പിക്കുക. നിങ്ങളുടെ ബെഡിലോ കട്ടിലിന്റെ അരികിലോ ഫോൺ വെക്കരുത്. ഇന്റർനെറ്റ്, വൈഫൈ ഒക്കെ ഓഫ് ചെയ്ത് വെക്കുക. കൂടാതെ മൊബൈലിൽ ബ്ലൂ ലൈറ്റ് ഒഴിവാക്കുവാൻ റീഡിംഗ് മോഡ് ഓൺ ആക്കി ഇടുകയും ചെയ്യാം. രണ്ടാമത്തേത് ടെലിവിഷനാണ്. ടി വി കണ്ടുകൊണ്ട് ഉറങ്ങുന്ന പലരുമുണ്ട്. പക്ഷേ ടി വി പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ശബ്ദം നിങ്ങളുടെ ബ്രെയിനിന് പൂർണ്ണ വിശ്രമത്തിലേക്ക് നയിക്കുവാൻ കഴിയാതെ വരും. പ്രത്യക്ഷത്തിൽ നിങ്ങൾ ഉറങ്ങിയാലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നു തന്നെ ഇരിക്കും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുൻപ് ടി വി ഓഫ് ചെയ്യുക. മൂന്നാമത്തേത് ലാപ്ടോപ്പും ടാബ്ലറ്റുമാണ്. രാത്രി വൈകിയും ഉറങ്ങുന്നതിന് മുൻപ് വലിയ സ്ക്രീനിൽ നിങ്ങൾ വീഡിയോസ് അല്ലെങ്കിൽ മൂവി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ആശയക്കുഴപ്പത്തിലാകും. അതുപോലെ തന്നെ രാത്രി വൈകിയും ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ ഇതേ അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെ കിടക്ക ഒരു വിശ്രമ സ്ഥലമാണ് എന്നതിന് പകരം ഒരു ജോലി സ്ഥലമെന്ന് മനസ്സ് കണക്ക് കൂട്ടാൻ തുടങ്ങും. കിടക്ക ഒരു ടെക് ഫ്രീ സോൺ ആക്കുക. അങ്ങനെ അത് ഉറങ്ങാനുള്ളത് എന്ന് മനസ്സിനെ ഗ്രഹിപ്പിക്കുക. നാലാമത്തേത് റൂമിലെ വലിയ പ്രകാശമാണ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാലും നമ്മുടെ റൂമുകളിൽ അതിശക്തമായ പ്രകാശം നൽകാൻ കഴിയുന്ന ബൾബുകൾ ഉണ്ട്. ഇത് പകൽ സമയം എന്ന പ്രതീതി തന്നെ മുറിയിൽ സൃഷ്ടിക്കും. അതുകൊണ്ട് മുറിയിലെ ഫ്ലൂറസന്റ് പ്രകാശം വൈകിട്ട് സമയങ്ങളിൽ ഒഴിവാക്കി ഡിം ലൈറ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്.
അഞ്ചാമത്തേത് സീറോ ബൾബുകൾ. ചെറിയ പ്രകാശം പോലും നിങ്ങളുടെ ഉറക്കത്തെ ബുദ്ധിമുട്ടിക്കും. മൊബൈൽ ചാർജറിന്റെ L E D light, zero ബൾബുകളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. വേണമെങ്കിൽ മോഷൻ സെൻസർ ഡിം ലൈറ്റുകൾ അതിനു പകരം ഉപയോഗിക്കാം. ആറാമത്തേത് ട്രാൻസ്പെറന്റ് കർട്ടനുകൾ, വീഡിയോ ഷെയ്ഡുകളും ആണ്. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചം മുറിക്കുള്ളിലേക്ക് കയറിയാൽ ഉറക്കത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വെളിച്ചം ഉള്ളിൽ കടക്കാത്ത കർട്ടൈൻ ഇൻസ്റ്റാൾ ചെയ്താൽ ആ പ്രശ്നം ഒഴിവാക്കാം. ഏഴാമത്തേത് റൂം ഫ്രഷ്നർ അല്ലെങ്കിൽ പെർഫ്യൂമുകളാണ്. ഉറങ്ങാൻ പോകുന്ന സമയത്ത് റൂം ഫ്രഷ്നർ അല്ലെങ്കിൽ ശക്തമായ പെർഫ്യൂം മുറിയിൽ സ്പ്രേ ചെയ്യുന്നവരുണ്ട്. ഇത് അലർജിക്കും തലവേദനയ്ക്കും കാരണമായേക്കാം. നല്ല രീതിയിൽ ശ്വാസോച്ഛ്വാസം നടത്തുവാനും കഴിയാതെ വരും. ഇത്തരം പെർഫ്യൂമുകൾ മുറിയിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യമെങ്കിൽ പനിക്കൂർക്കയുടെ അല്ലെങ്കിൽ തുളസിയുടെ ഇലകൾ മണത്തിനായി റൂമിൽ വയ്ക്കാം. എട്ടാമത്തേത് പൊടിയുള്ള ബെഡ്ഷീറ്റും പില്ലോയുമാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കിടക്കയിലെ വിരിയിലും പില്ലോയിലും പൊടി നിറയും. ഇവ തട്ടിക്കളഞ്ഞില്ലെങ്കിൽ ദേഹം ചൊറിയുകയും കണ്ണിന് ചൊറിച്ചിലുണ്ടാകുകയും ചെയ്യും. കൂടാതെ മൂക്കടപ്പ്, ശ്വാസതടസ്സം എന്നിവയ്ക്കും കാരണമാകും. അതുകൊണ്ട് പില്ലോ കവറുകൾ ആഴ്ചയിൽ ഒന്ന് വാഷ് ചെയ്യുക. കിടക്കവിരി മാസത്തിൽ ഒന്നെങ്കിലും കഴുകുക. ഒരേ തലയണ ഒന്നല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കരുത്. ഒൻപതാമത്തേത് വളർത്തുമൃഗങ്ങളാണ്. നായയെയും പൂച്ചയെയും വളർത്തുന്ന പലരും അവയെ ബെഡിൽ കയറാനും അനുവദിക്കാറുണ്ട്. എന്നാൽ ഇവയുടെ രോമം ബെഡിൽ കിടന്നാൽ നിങ്ങൾക്ക് അലർജി ഉണ്ടാകും. വൃത്തിയായ കിടക്കയിൽ കിടന്ന് ഉറങ്ങാൻ കഴിയില്ല. ഇവയെ ഒപ്പം കിടത്തിയാൽ തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കുമ്പോഴെല്ലാം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് വളർത്തുമൃഗങ്ങളെ നിങ്ങളുടെ കിടക്കയിൽ കയറുവാൻ അനുവദിക്കരുത്. പത്താമത്തേത് കട്ടിയുള്ള മെത്ത. കട്ടിയുള്ള മെത്ത ഉപയോഗിച്ചാൽ നടുവിന് ശരിയായ വിശ്രമം കിട്ടില്ല. നടുവിന്റെ ആരോഗ്യത്തിന് മീഡിയം ഫേം മെത്തകളാണ് നല്ലത്. പതിനൊന്നാമത്തേത് അലങ്കോലമായ മുറി. തുണികൾ വാരി വലിച്ചിട്ടിരിക്കുന്ന, അവിടെവിടെയായി കിടക്കുന്ന കസേരകളും മേശകളും തലങ്ങും വിലങ്ങും അയ കെട്ടിയിരിക്കുന്ന അലങ്കോലമായ മുറി. ഇത് മനസ്സിന് പിരിമുറുക്കം ഉണ്ടാക്കും. നിങ്ങളത് വലിയ കാര്യമാക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ ബ്രെയിനിന് അത് ഉൾക്കൊള്ളുവാൻ കഴിയില്ല. അതുകൊണ്ട് കിടക്കുന്നതിന് മുൻപ് ഒരു അഞ്ചു മിനിറ്റ് മുൻപ് എല്ലാം വൃത്തിയാക്കിയിട്ട് കിടക്കുക. വൃത്തിയുള്ള മുറി നിങ്ങളുടെ മനസ്സും ശാന്തമാകും. പന്ത്രണ്ടാമത്തേത് മുറിയിൽ ഒരുപാട് ഫർണിച്ചറുകൾ. ബെഡ്റൂമിൽ നിറയെ വീട്ടുപകരണങ്ങൾ കിടന്നാൽ ഉറക്കം വീർപ്പ് മുട്ടുന്നത് പോലെ തോന്നും. മുറിയിൽ വായു സഞ്ചരിക്കുന്നത് പോലെ സ്ഥലം ഒഴിവാക്കിയിട്ടാൽ നല്ല ശാന്തതയുണ്ടാകും. പതിമൂന്നാമത്തേത് റൂം ടെമ്പറേച്ചർ. അമിതമായ ചൂടും അമിതമായ തണുപ്പും ഉറക്കത്തിന് നല്ലതല്ല. പതിനെട്ട് ഡിഗ്രി മുതൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഉറക്കത്തിന് പറ്റിയ കാലാവസ്ഥ. ഫാൻ അല്ലെങ്കിൽ എ സി അല്ലെങ്കിൽ ബ്ലാങ്കറ്റ് ഉപയോഗിച്ച് താപം നിയന്ത്രിക്കുക.
പതിനാലാമത്തേത് വെന്റിലേഷന്റെ അഭാവമാണ്. ജനാലകൾ അടച്ചിട്ടാൽ മുറിയിലെ ഓക്സിജന്റെ അളവ് കുറയുകയും പൊടി അടങ്ങിയ വായു ശ്വസിക്കേണ്ടതായും വരും. എല്ലാ ദിവസവും മുറിയുടെ ജനാലകൾ പതിനഞ്ച് മിനിറ്റെങ്കിലും അതിനായി തുറന്നിടാം. അന്തരീക്ഷ മലിനീകരണമുള്ള സ്ഥലങ്ങളിൽ എയർ പ്യൂരിഫയർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പതിനഞ്ചാമത്തേത് ശക്തമായ ഡിറ്റർജന്റുകൾ. ശക്തമായ മണമുള്ള ഡിറ്റർജന്റ് ഉപയോഗിച്ച് ബെഡ്ഷീറ്റ് കഴുകിയാൽ അത് വിരിച്ച് കിടക്കുമ്പോൾ തൊലിപ്പുറത്ത് അസ്വസ്ഥതയുണ്ടാകുകയും ശ്വാസോച്ഛ്വാസം ചെയ്യുവാൻ ബുദ്ധിമുട്ട് തോന്നുകയും ചെയ്യും. ബെഡ്ഷീറ്റുകൾ കഴുകുമ്പോൾ മൈൽഡ് ഡിറ്റർജന്റ് മാത്രം ഉപയോഗിക്കുക. പതിനാറാമത്തേത് ഓഫീസ് ഫയലുകളും ബുക്കുകളുമാണ്. നിങ്ങളുടെ ബെഡിൽ ഇത്തരം സാധനങ്ങൾ ഇരുന്നാൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ജോലിയെക്കുറിച്ച് സ്ട്രെസ് ബ്രെയിനിൽ അവശേഷിക്കും. അതുകൊണ്ട് ജോലി സംബന്ധമായ ഫയലുകളും ബുക്കുകളും മറ്റൊരു സ്ഥലത്ത് വെച്ച് ഉപയോഗിക്കുകയും ബെഡ് സ്വസ്ഥമായി ഉറങ്ങുവാനുള്ള സ്ഥലം ആക്കുകയും ചെയ്യുക. പതിനേഴാമത്തേത് അലാറം. വലിയ വെളിച്ചവും ഉയർന്ന ശബ്ദവുമുള്ള അലാറം നിങ്ങളുടെ അരികിൽ വെച്ച് കിടന്നുറങ്ങിയാൽ നിങ്ങളുടെ ആങ്സൈറ്റി വർദ്ധിക്കുകയും ഉറക്കം തടസ്സപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അലാറം ബെഡിൽ നിന്ന് ദൂരെ മാറ്റി വെക്കുക. പതിനെട്ടാമത്തേത് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നതാണ്. കഴിഞ്ഞ സംഭവങ്ങളും ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുമെല്ലാം പലരും ചിന്തിക്കുന്നത് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ്. പക്ഷേ ഈ ചിന്തകൾ ഉറക്കത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഒപ്പം നമുക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങൾ ഓർത്താൽ ഉറക്കം വരികയേയില്ല. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് മനസ്സ് ശാന്തമാക്കുക. നെഗറ്റീവായ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക. ഒന്നും ചിന്തിക്കാതെ കിടക്കാൻ തീരുമാനിക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം സ്വാഭാവികമായി നിങ്ങൾ നടത്തുന്ന ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കുക. ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ശ്രമകരമാക്കുകയും ചെയ്യുന്ന പതിനെട്ട് കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് നല്ലൊരു ഉറക്കത്തിനായി ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ഫോൺ മാറ്റിവെക്കുക. മുറിയിൽ മങ്ങിയ വെളിച്ചം മാത്രം ഉപയോഗിക്കുക. മുറിയിൽ നിന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മാറ്റുക. ശുദ്ധമായ വായു ഉറപ്പാക്കുക. ജോലി സംബന്ധമായ സാധനങ്ങൾ മാറ്റിവെക്കുക. കിടക്കയിൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ബെഡ്ഷീറ്റ് കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുക. ശാന്തമായി ഉറങ്ങാൻ കിടക്കുക. ശാന്തമായും സ്വസ്ഥമായും ഉറങ്ങാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ മാറ്റം ഉണ്ടാകും.